നമ്മളിപ്പോൾ ഇരിക്കുന്ന സ്ഥലം, തുടക്കത്തിൽ നമ്മൾ സംസാരം തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞതുപോലെ ഈ മൂന്ന് മതങ്ങളുടെ പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയങ്ങൾ ഇരിക്കുന്ന സ്ഥലമാണ്. ഞാനിരിക്കുന്ന പാളയം ജുമാ മസ്ജിദിലാണ് നമ്മളിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് പാളയം ക്രിസ്ത്യൻ പള്ളിയുണ്ട്, തൊട്ടപ്പുറത്തൊരു ഗണപതി ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ദേവാലയങ്ങളൊക്കെ ഇരിക്കുന്നൊരു സ്ഥലത്താണ് നമ്മളിരിക്കുന്നത്. അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ ഒരു വ്യക്തത കൂടെ ചോദിക്കുകയാണ്, മനുഷ്യന് ജീവിക്കാൻ മതം ആത്യന്തികമായിട്ടൊരാവശ്യമല്ല എന്നൊരു നിലപാടാണ് ഇപ്പോൾ സമൂഹത്തിൽ ഉയർന്നു വരുന്നത്.
അല്ല, അത് സമൂഹത്തിൽ നിന്ന് എല്ലാവരിൽ നിന്നും ഉയർന്നു വരുന്ന വാദമല്ല. അങ്ങനെ വാദിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, അങ്ങനെ മനസ്സിലാക്കുന്ന കുറച്ച് ആളുകൾ ഒരു പക്ഷേ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റിൽ അതൊക്കെ ഉണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള വാദവുമായിട്ട് മുന്നോട്ട് പോകാം. പക്ഷേ നമ്മളിപ്പോഴും മനസ്സിലാക്കുന്നത് നമ്മൾ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ ഹിന്ദു വിശ്വാസത്തെ പ്രതിനിധീകരിക്കുന്നവർ, ക്രൈസ്തവ വിശ്വാസത്തെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരൊക്കെ സമൂഹത്തിലുണ്ട്. അവരതൊരാവശ്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ ആ ഒരു വിശ്വാസത്തെ അവർ പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മതവിശ്വാസത്തെ പ്രതി മതം എന്ന് പറഞ്ഞാൽ ഒരു ആവശ്യമാണ് സമൂഹത്തിൽ എന്നുള്ള ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ മതവിശ്വാസികളായിട്ട് മുന്നോട്ട് പോകുന്നത്. തിരിച്ചൊരു വിശ്വാസമുള്ള ആ തിരിച്ചു വിശ്വാസമുള്ള ആൾക്കാർക്ക് അതല്ലെങ്കിൽ ഇതിനൊന്നും ഈ പറയുന്ന രീതിയിലുള്ള മതവിശ്വാസമൊന്നും ആവശ്യമില്ല എന്നുള്ള ബോധ്യമുള്ള ആൾക്കാർ എല്ലാ ഘട്ടത്തിലുണ്ട്, എല്ലാ ഘട്ടത്തിലുണ്ട്. നമ്മൾ പറഞ്ഞതേ, ഇത് ഒരുപക്ഷെ പ്രവാചകൻ വന്ന പ്രവാചകന്മാർ വന്ന സമൂഹത്തിൽ പോലും ദൈവവിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ട്. ഏ പക്ഷെ അവരെ ഒരു അവരെ ആ ഒരു അർത്ഥത്തിൽ വലിയൊരു ഭൂരിപക്ഷമായിട്ട് അവർ മാറിയിട്ടില്ല, ഇന്നും മാറിയിട്ടില്ല അവരെ. അതുകൊണ്ടാണ് ഇപ്പോൾ വേദ എന്താണ് വിശുദ്ധ ആദർശം, അതല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശം, അത് ദൈവത്തിൽ വിശ്വസിക്കാത്തവരെ പരിഗണിച്ചുകൊണ്ടുള്ളൊരു സംഗതിയല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ പരിഗണിച്ചുകൊണ്ടുള്ളൊരു സംഗതിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ടാണല്ലോ അതിൻ്റെ ഒരു ആദർശം വരുന്നത്. അള്ളാഹു അല്ലാതെ വേറെ ആരാധ്യനില്ല. അതിപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു ആദർശമാണ്, അടിസ്ഥാന ആദർശമാണ്.
ഇസ്ലാമിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമുള്ളതാണത്.
അവിടെ ഇസ്ലാ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവർക്കുള്ളൊരു അടിസ്ഥാന ആദർശമാണ്. പക്ഷേ അതേസമയം തന്നെ അള്ളാഹു അല്ലാതെ വേറെ ദൈവങ്ങളില്ല, ഒരു ദൈവത്തിലും വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളീ പറഞ്ഞ രീതിയിലുള്ള മതം വേണ്ട, വിശ്വ ദൈവം തന്നെ വേണ്ട എന്ന് പറയുന്ന, ദൈവം തന്നെ ഇല്ല എന്ന് പറയുന്ന ആൾക്കാർ സമൂഹത്തിലുണ്ടാവും. അവർ എപ്പോഴും വലിയൊരു ഭൂരിപക്ഷം എന്ന് പറഞ്ഞുകൂടാ, ഇപ്പോഴും അങ്ങനെയാണെന്ന് പറഞ്ഞുകൂടാ എനിക്ക്. ഇപ്പോൾ നമ്മുടെ കേരളം എടുത്തു നോക്കുകയാണെങ്കിലും എത്തിസ്റ്റുകളോ
പക്ഷെ അത്തരം ആൾക്കാരുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളത്
അത് നമുക്ക് തോന്നുന്ന ഒരു സംഭവമാണ്. അത് കാരണം അവർ കൂടുതൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അവർ കൂടുതൽ ഇടപെടുന്നു. അവർ കൂടുതൽ എന്താണ് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ യൂട്യൂബ്, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റാഗ്രാം മേഖലയിൽ അവർ കൂടുതൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ അതിന് പ്രതിരോധമുണ്ട്. അതിന് മറുവശത്ത് അവർക്കെതിരെയുള്ള പ്രതിരോധവും സമൂഹത്തിൽ കൂടുതലുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് അവരെ ആയിരിക്കാം, അത്തരത്തിലുള്ള വിമർശനങ്ങളെ ആയിരിക്കാം.
അല്ല അല്ല പ്രതിരോധങ്ങളും നമ്മൾ കാണുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.